ഇത് യൂറോ സ്റ്റാർ ഹൈ സ്പീഡ് ട്രെയിനാണ്. അത് യൂറോപ്പിൽ പല സിറ്റികളിലേക്കും പോകുന്ന യൂറോ സ്റ്റാർ ട്രെയിനാണ്. ബെൽജിയത്തിന്റെ സ്ഥിതിയാണ് കാണുന്നത്. ബെൽജിയം, ബ്രസൽസ് എന്ന സ്ഥലം ബെൽജിയത്ത് ആണ് നമ്മളുള്ളത്. അവിടുത്തെ ബസ് സ്റ്റേഷനാണിത്. മിഡി സൂയിഡ്, ബ്രസൽസ് മിഡി സൂയിഡ് ബസ് സ്റ്റേഷനാണ്. അപ്പോൾ ഒട്ടനവധി രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഇവിടെ ബസ്സുകൾ വരുന്നുണ്ട്. ആ, ബ്രസൽസ്, നമ്മൾ ബ്രസൽസും കൂടി കവർ ചെയ്തിരിക്കുകയാണ്. പാരീസ് കഴിഞ്ഞ് ബ്രസൽസ്. നാളെ നമ്മൾ ഇനിയും നമ്മൾ സ്വിറ്റ്സർലൻഡിൽ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ചിടം കൂടി നമ്മൾ ഈ യൂറോപ്യൻ പര്യടനത്തിൽ അവ- ആ, ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് അഫ്ഗാനി ഭക്ഷണമാണ് കഴിക്കുന്നത്. അഫ്ഗാൻ അൽ മദീന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസിലെ ഇവരുടെ വലിയ മെനു ഒക്കെ ഉണ്ട്, അഫ്ഗാൻ മെനു ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു ആ, ബിരിയാണി പോലെ ഉസ്ബാക്കി മനിച്ചെ പലാവ്, കാബൂളി കാബൂളി പലാവാണ് കഴിക്കുന്നത്. നമ്മുടെ ഭക്ഷണം വന്നു. ഇതാണ് ഉസ്ബക്കി മനീച്ചെ പലാവു. ഞാനൊരു സ്പൂൺ കഴിച്ചു നോക്കിട്ടോ. നല്ല സാധനമാണ്, നല്ല രുചിയുണ്ട്. ബാസ്മതി റൈസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ മലബാർ ബിരിയാണി പോലെ തന്നെയുണ്ട്. സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. അപ്പൊ ഇതാണ് ബ്രസൽസ്. ആ, ബ്രസൽസിലെ പ്രാചീന കാലത്തിലുള്ള കെട്ടിടങ്ങൾ. ഒരുപക്ഷേ ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ച് ഇറങ്ങുമേ അവരൊക്കെ ഒട്ടനവധി വർഷങ്ങൾ, ഒരു ഓരോ കെട്ടിടങ്ങളൊക്കെ ഒരു നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് വർഷമുള്ള കെട്ടിടങ്ങൾ. ഇതെന്നെ ഓർമ്മപ്പെടുത്തുന്ന വെച്ചാൽ, ഞാൻ പണ്ട് അപ്സ്റ്റേറ്റ് ന്യൂയോർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏഹ്, താമസിച്ചിരുന്ന സമയത്ത് ഒരു വീട്, വിക്ടോറിയൻ സ്റ്റൈലിലുള്ള ഒരു വീട് വാങ്ങാനായിട്ട് തീരുമാനമെടുത്തിരുന്നു. അപ്പം അത് ആ വീട്ടിലുള്ള സാധനങ്ങൾ കണ്ടാൽ, കാരണം അവരുടെ സിവിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് വർഷങ്ങളായി. ഏഹ് കാരണം അവർ ഈ ശാസ്ത്രീയമായിട്ടുള്ള വീട് ചൂടാക്കുന്നതിനും തണുപ്പ് രാജ്യങ്ങളിലെ വികസനം വളരെ അവർ ചിന്ത മുന്നോട്ടായിരിക്കും. കാരണം ആ തണുപ്പിനകത്തുന്നതിന്, കാരണം മഞ്ഞുകാലത്തൊക്കെ ഏഹ് ത- കണ്ടമാനം തണുപ്പ് വരുന്നതുകൊണ്ട് അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി അവർ ശാസ്ത്രീയമായ പഠനങ്ങളൊക്കെ കുറേ നടത്തിയിട്ടാണ് അവർ മുന്നോട്ട് പോവുക. അപ്പം ആ വീടിന് അന്ന് ആ വീടിന്റെ ഏഹ് കല്ലുകൊണ്ട് പണിതിരിക്കുകയാണ്. വിക്ടോറിയൻ സ്റ്റൈലിലുള്ളൊരു വീട്, കല്ലുകൊണ്ട് പണിതിരിക്കുന്ന വീടാണ് അന്നുണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വീടുകൾ ഇന്നും നിലനിൽക്കുന്നു. ഈ കെട്ടിടങ്ങളൊക്കെ ഒരു പക്ഷേ ഏഹ് ഇതിന്റെ വർഷങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്രം അധികം വർഷങ്ങൾ പഴക്കമുണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കം ഈ കെട്ടിടങ്ങൾക്ക് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ഒപ്പം തന്നെ പാരീസിൽ നമ്മൾ നോട്ടർഡാം കത്തീഡ്രൽ, അതൊക്കെ എണ്ണൂറ് വർഷമാണ് പഴക്കം. അങ്ങനെയാണ് അവരുടെ ഈ ഇത് ബിൽഡിങ് ബിൽഡിങ്ങുകൾ പണിതുണ്ടാക്കുന്നത് അത് അമ്മാതിരിയാണ്. ചരിത്ര സ്മാരകങ്ങളും ഫൗണ്ടനും നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ വളരെയധികം ഓരോ സിറ്റിയിൽ നിന്നും പ്രതീക്ഷിക്കും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ചെറു ചെറു രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾ, അതിൽ ചെറുതും വലുതായിട്ട് ഇപ്പൊ ജർമ്മനി, ഫ്രാൻസ്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ പാരമ്പര്യവും ചരിത്രമൊക്കെ ഉണ്ട്. കാരണം അവര് അവരുടെ സിവിലൈസേഷൻ തുടങ്ങിയിട്ട് ഒരു അഞ്ഞൂറ് വർഷമെങ്കിലും ഉണ്ടാവും. അപ്പൊ നമ്മള് നോക്കുമ്പോ ഒരു പക്ഷേ ഇതൊക്കെ നമുക്ക് അത്ര വലുതായിട്ട് തോന്നില്ല. അത്രേ ഉള്ളൂ ഓരോ യൂറോപ്യൻ സിറ്റി എന്നൊക്കെ പറയുന്നത്, ഇത്രയേ ഉള്ളൂ പാരീസ് ആണെങ്കിലും. പക്ഷെ അവർ സമാധാനവും ശാന്തിയുമായിട്ട് ജീവിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് കുടിയേറ്റക്കാർ വന്ന് ഇവരുടെ സമാധാനപരമായ ജീവിതം നശിപ്പിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ മധ്യപൂർവേഷ്യയിൽ നിന്നൊക്കെയുള്ള കുടിയേറ്റക്കാര്. ഇനി ഇവര് എങ്ങനെ, ഇവർക്ക് ഒരു പക്ഷെ എനിക്ക് നമുക്ക് വ്യക്തമായിട്ട് അറിയാം ഇവർക്ക് ഇവരുടെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാലേ, നമ്മൾ ഇവിടുത്തെ റോഡുകൾ ശ്രദ്ധിക്കണം. വർഷങ്ങൾ അതല്ലെങ്കിൽ ദശാബ്ദങ്ങൾ, നൂറ്റാണ്ടുകൾ വർഷമുള്ള വർഷം പഴക്കമുള്ള പല റോഡുകളാണ് നമുക്ക് ഇറ്റലിയിൽ ഇതുപോലെ കാണാൻ സാധിക്കും, ഫ്രാൻസിലുണ്ട്. ഈ ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള റോഡാണ് കേട്ടോ. അവരുടെ ആ ഒരു ചരിത്രത്തെ വിളിച്ചൂതുന്ന തരത്തിലുള്ള റോഡുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തുള്ള ഓരോ സ്ഥലങ്ങളാണ്. ഇതാണ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ട്ടാ. പോലീസ് സ്റ്റേഷനാണ് ഇവിടെയുള്ള പോലീസുകാരുടെ വണ്ടികള്. പോലീസുകാർ പലതരത്തിലുള്ള വാഹനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ ക്രമസമാധാനം പൊതുവെ ശാന്തമാണ്. ഞാൻ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങിയ സമയത്ത് കുറച്ച് പിച്ചക്കാരൊക്കെ കണ്ടിരുന്നു. ഈ ക്രിസ്തീയ വിശ്വാസം, കത്തോലിക്ക വിശ്വാസ പ്രകാരമുള്ളതാണ്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വിശുദ്ധ ഭാഗ്യം വരും. ഇവിടുത്തെ ഒരു വിശുദ്ധനാണെന്നാണ് പറയുന്നത്. ഫേസിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഭാഗ്യം വരുമെന്നാണ് പറയുന്നത്. വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ് ബ്രസൽസിലെ. ആ ഒരു ഗ്രാൻഡ് പ്ലേസിൽ പെട്ട ഒരു സ്ഥലമാണ്. അപ്പൊ ഇതാണ് ആ, ബ്രസൽസിലെ ഗ്രാൻഡ് പ്ലേസിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇതാണ് ബ്രസൽസിലെ ഗൗതം ഡയമണ്ട്സ് എന്ന് പറഞ്ഞ ഏതോ ഒരു ഇന്ത്യക്കാരന്റെ, ഇന്ത്യക്കാരനാണോ നേപ്പാളിയാണോ, ഇവിടെ ഒരു ഡയമണ്ട് സ്റ്റോർ കാണുന്നുണ്ട്. ആ, അപ്പൊ ഇത് ബ്രസൽസിലെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. സർക്കാർ കെട്ടിടങ്ങള്, സമുച്ചയങ്ങള്, ഗ്രാൻഡ് പ്ലേസ് എന്നാണ് ഇതിനെ പറയുക, ഗ്രാൻഡ് പ്ലേസ്. അപ്പൊ അതാണ് ബ്രസൽസ് ഗ്രാൻഡ് പ്ലേസിലെ കെട്ടിടങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കടകള്, അവരുടെ സിറ്റി ഹാള്, കെട്ടിടങ്ങള്. അല്ല, എല്ലാ കെട്ടിടത്തിനും ഒരു കഥ പറയാനുണ്ട്. അപ്പോ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കെട്ടിടം ആ, ഒ- ഒരു വിശുദ്ധന്റെയാണ്, ബ്രസൽസിലെ ഒരു വിശുദ്ധന്റെയാണ്. ഇന്ന് ഇവരൊക്കെ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയി. ഇവിടെ കാണുന്നുണ്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ബ്രസൽസ് സിറ്റി മ്യൂസിയമാണ്. ബ്രസൽസ് സിറ്റി മ്യൂസിയമാണത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ് കേട്ടോ ഇതിന്റെ ശിലാസ്ഥാപനം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടില് ആണ് ഈ കെട്ടിടത്തിന്റെ ഇത്. ഇവര് ഡച്ച് ഭാഷയാണ് ഇവര് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, ഡച്ച് ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസ് എന്ന രാജ്യത്തെ പുരാതനമായ കെട്ടിടങ്ങളും ആ, അതിന്റെ സിറ്റി ഹാള് തൊട്ട് ആ, ഈ ആ, അവരുടെ ചർച്ചുകള്, അങ്ങനെയുള്ള പ്രദേശങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ആ, ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശമാണ് ഇതാണ്. അപ്പൊ ബ്രസൽസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രസൽസ് ആണ്. ബ്രസൽസിന്റെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശമാണ്. ഏഹ് ബ്രസൽസ് സിറ്റിയുടെ ഉള്ളിലെ ഉള്ള സിറ്റി ഹാള് കണ്ടു. ഒപ്പം തന്നെ ഏഹ് കൊട്ടാരങ്ങളും കെട്ടിടങ്ങളും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഹ് ചരിത്ര പ്രാധാന്യമുള്ള പുരാതന ഏഹ് പ്രദേശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓ- ഓരോ കെട്ടിടങ്ങളും.
അങ്ങനെ ബ്രസൽസ് കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായിട്ട് പാരീസിൽ തിരിച്ചു പോകുന്നു. ഇനി സ്വിറ്റ്സർലൻഡ് ഉണ്ട്, ഒട്ടനവധി സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഓക്കെ, ബ്രസൽസ്, ബെൽജിയം. ചിത്രകാരന്മാരും ആ, അവരുടേതായ കലാരൂപങ്ങൾ ഒപ്പിയെടുക്കുമ്പോൾ ഇന്ത്യ അതിൻ്റെ ഒരു ഭാഗമായി മാറാറുണ്ട്. അതുപോലെ തന്നെയാണ് ആ, ഇവിടെ ഒരു എക്സിബിഷൻ, സ്റ്റീവ് മെക്കറി ഐക്കൺസ് എന്ന് പറഞ്ഞുള്ളൊരു ആ, ഇതാണ്, എക്സിബിഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഒരു ഇന്ത്യൻ സ്ത്രീയാണ്, ഇന്ത്യൻ സ്ത്രീയുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇവിടെ ബ്രസൽസിൽ അദ്ദേഹം ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത് കാശ്മീരായിരിക്കാം. അപ്പൊ അദ്ദേഹം സ്റ്റീവ് മെക്കറി എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു എക്സിബിഷൻ എക്സിബിഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ഫോട്ടോഗ്രാഫിയുടെ ആയിരിക്കാം. പക്ഷെ അയാൾ ഈ ബ്രസൽസിൽ നടത്തുന്നത് ഏഹ്, ഇന്ത്യൻ ചിത്രങ്ങള്, ഒരു ഇന്ത്യൻ സ്ത്രീ, ഗ്രാമീണ സ്ത്രീയെ വെച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു എക്സിബിഷൻ ഇവിടെ നടത്തുന്നത് എന്നുള്ളതാണ് നമ്മളെയൊക്കെ അ- അതിശയപ്പെടുത്തുന്ന എക്സിബിഷൻ. ഉള്ളിൽ എന്താണെന്ന് നോക്കാം. Okay okay okay. അപ്പൊ ആ, ഈ പറഞ്ഞ ഇദ്ദേഹത്തിന്റെ സ്റ്റീവ് മെക്കറിയുടെ കുറെ പുസ്തകങ്ങൾ ഒക്കെ വെച്ചിട്ടുള്ളൊരു എക്സിബിഷനാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. എന്നാലും അദ്ദേഹം എടുത്ത ചിത്രങ്ങൾ ഒക്കെ ആയിരിക്കാം ഇതിൽ കാണിക്കുന്നത്. ആ അതാ, ഓ, ആ സ്റ്റീവ് മെക്കറിയുടെ ആണല്ലേ? അതായത് ഒരു വിശ്വപ്രസിദ്ധമായ ചിത്രമാണ്, ഒരു അഫ്ഗാനി പെൺകുട്ടിയുടെ ചിത്രം. ഓക്കെ, അപ്പൊ ഇത് ഇദ്ദേഹം ഫേമസ് ആണ്. ഭംഗിയായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു എക്സിബിഷൻ. പക്ഷെ സ്റ്റീവ് മെക്കറി ചില്ലറക്കാരനല്ല. കുറേ കുറേ ഒരു ഫേമസ് ആയിട്ടുള്ള ചിത്രങ്ങൾ എടുത്ത വ്യക്തിയാണ് സ്റ്റീവ് മെക്കറി. അദ്ദേഹത്തിന്റെ കൂടെ ഒരു അദ്ദേഹം ഫിലാഡൽഫിയയിൽ നിന്നാണെന്നാ പറയുന്നത്. അമേരിക്കയിലെ ഫിലാഡൽഫിയയിലാണ് അദ്ദേഹത്തിന്റെ ആ, സ്ഥലം. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ബ്രസൽസില് ഗ്രാൻഡ് പ്ലേസ് മാർക്കറ്റില് ഒരു എക്സിബിഷൻ സെന്റർ ഉണ്ട്. അപ്പൊ അദ്ദേഹം ഇവിടെ ആ, ഇതാ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കരവിരുതുകള്. അതാ, അപ്പൊ ഇതാണ് ബ്രസൽസ്, ബർ- ബ്രസൽസ് എന്ന് പറഞ്ഞ സ്ഥലം.
എല്ലാ കെട്ടിടങ്ങളും വളരെയധികം പഴക്കമുള്ള ഇഷ്ടികയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പല സിറ്റികളിലും ഗ്യാങ് ഗ്യാങ്ങുകൾ ഗ്രാഫിറ്റി എന്ന് പറയും. അവർ ചുമരുകളുമേ അവരുടെ അവരിപ്പോ ഞാൻ L A P D Los Angeles പോലീസിലായിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഗ്രാഫിറ്റി അത് ഗ്യാങ്സ്റ്റേഴ്സ് ആയിരിക്കും. അവരുടെ ഗ്യാങ്ങുകളുടെ പേര് ആഹ് ഇങ്ങനെ ചുമരുമ്മക്ക് എഴുതുക, ഗ്രാഫിറ്റി ഉപയോഗിച്ച് എഴുതിയിടുക. അത് ഈ ആദ്യം ചേരുന്ന കുട്ടികളെയാണ് അവർ അതിന് ഉപയോഗിക്കുക, ഈ പേരുകൾ അവിടെ ഇവിടെ എഴുതുന്നതിന് വേണ്ടിയിട്ട്. പലപ്പോഴും അവരായിട്ട് നമ്മള് ഇത് ചേരുന്ന സമയത്ത് അവര് ഭയങ്കര ക്രൈം ചെയ്യുന്നവരായിരിക്കും, ക്രിമിനൽസ് ആണ്. അവരുടെ ഗ്യാങ്ങുകളുടെ പേര് ചുമരുമ ഓരോ സിറ്റികളുടെയും ചുമരുമൊക്കെ എഴുതി ഗ്രാഫിറ്റി ഉപയോഗിച്ച് എഴുതുക. അതും ഈ ബ്രസൽസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കണ്ടോ, പല ഗ്യാങ്ങുകളുടെ പേരുകൾ, ഗ്യാങ്സ്റ്റർ ഗ്യാങ്സ്റ്റർ അതാ ഗാസ, ഫ്രീ ഫ്രീ ഗാസ. അവരിവിടെ ഉണ്ട് കേട്ടാ. പിഞ്ച് കുഞ്ഞ് പഞ്ച് പാവം ഇവിടെ ഉണ്ട്. ഗാസ യൂറോപ്പിനെ നശിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട് അവര്. ഇവിടെ ട്രാക്കിൽ കൂടെ ഓടുന്ന ബസ് ഉണ്ട്.
അപ്പം നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഹൈ സ്പീഡ് ട്രെയിനുകൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു കളയാം. ഇപ്പൊ ആം, ദാ ഇവിടെ ഒരു ഏഹ്, ഇവിടെ എനിക്ക് പിറകിലായിട്ട് ഇതുപോലെയാണ് ഹൈ സ്പീഡ് ട്രെയിനുകൾ ഇരിക്കുക യൂറോപ്യൻ രാജ്യങ്ങളിൽ. അത് അതിവേഗതയിൽ യാത്ര ചെയ്യും. മുപ്പത്തിമൂന്ന് രാജ്യങ്ങളെ കണക്ട് ചെയ്യുന്നുണ്ട്. യൂറോപ്പ് എന്ന ഉപഭൂഖണ്ഡത്തെ മുഴുവനുമായിട്ട് കവർ ചെയ്യുന്ന മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ പല യൂറോ സ്റ്റാർ ഉണ്ട്, S N F C C V C F ഉണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ട്രെയിനുകളാണുള്ളത്. ആ, വളരെ ഇന്റർ കണക്ടിവിറ്റി ഉണ്ട്. അത് പല രാജ്യങ്ങളെയും കണക്ട് ചെയ്യുന്നു. ഒറ്റ പാസിൽ നാല് ദിവസത്തെ, ഏഴ് ദിവസത്തെ, പത്ത് ദിവസത്തെ, പതിനഞ്ച് ദിവസത്തെ, ഒരു മാസത്തെയൊക്കെ പാസുകളുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ യാത്ര ചെയ്യാൻ സാധിക്കും.